അതിന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും നമ്മളെന്തില്ല, പൈസകൾ പൂർണ്ണമായിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷെ ആരെയൊക്കൊന്നും നമ്മൾ പിരിച്ചിട്ടില്ല. ഇതുവരെ നമുക്ക് പിരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
അൽഹംദുലില്ലാ.
നമ്മൾ ചോദിച്ചാൽ വാരിക്കോരി കൊടുത്തു തരാൻ എന്തുണ്ട് ആളുകൾ. അത് റബ്ബ് തന്നൊരു നിഅമത്താണ്.
തങ്ങളെ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്ലോഗർമാർ, സോഷ്യൽ മീഡിയ വർക്കേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും ആ
ഞാൻ ഈ ചോദിക്കുമ്പോൾ ഞാനും ഒരു യൂട്യൂബറാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്നുള്ള തങ്ങൾക്കുള്ള ഈ അറ്റാക്കിനെ കുറിച്ച് എന്താ പറയല്ലേ?
അതൊക്കെ നമുക്ക് എന്നെ ഇങ്ങനെ ആക്കിയത് ശരിക്കും യൂട്യൂബർമാരാ.
അതും ഹേറ്റേഴ്സ് ആണ്.
ആ എന്നെ സത്യം പറയാലോ, എൻ്റെ വിജയം എന്നെ ഉയർത്തിയത് യൂട്യൂബർമാരാ. എന്നെ അറിയാത്ത ആളുകൾ. ഞാൻ എന്നെ കുറിച്ച് ഒരാൾ മോശമായിട്ട് വീഡിയോ ഇട്ടു, പിന്നെ ഒരുപാട് ആളുകൾ അനുഭവമുണ്ട് എന്നെ കുറിച്ച് മോശമായ വീഡിയോ ഇട്ടു. പക്ഷെ ആ മോശമായ വീഡിയോ ഇട്ട ആളുകളൊക്കെ എൻ്റെ നന്മകളായ വീഡിയോകളും കണ്ടു.
അൽഹംദുലില്ലാ.
അപ്പൊ അവർക്ക് തോന്നി തങ്ങളെക്കുറിച്ച് നുണ പറയാണ്, കളവ് പറയണെന്ന്.
അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എന്താട്ടി, അവർ കാരണം കുറെ ആളുകൾ എനിക്ക് സപ്പോർട്ട് വന്നു,
സപ്പോർട്ട്
കൂടി സപ്പോർട്ട്
കൂടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൂടി.
ആ സബ്സ്ക്രൈബ് ആറ് ലക്ഷത്തി ചില സബ്സ്ക്രൈബ് ഉണ്ട് ഞങ്ങൾ നമുക്ക്.
തീർച്ചയായിട്ടും മാഷാ അല്ലാ.
അപ്പോൾ നമ്മൾ പിന്നെ അവരൊന്ന് പറയുമ്പോൾ ചിലതിന് മറുപടി പറയാറില്ല.
അൽഹംദുലില്ലാ.
പിന്നെ ആര് എന്ത് വിമർശിച്ചാലും നമുക്ക് നാളെ ഒരു ലോകമുണ്ട്, ഇതല്ല ലോകം.
തീർച്ചയായിട്ടും ഇതല്ലല്ലോ അൽഹംദുലില്ലാ.
തീർച്ചയായിട്ടും.
ഈ ദുനിയാവ് നമുക്കൊരു ലോകമല്ല.
അതന്നെ
പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഇപ്പൊ ഞാൻ തങ്ങളല്ല എന്ന് പറഞ്ഞു, ഈ മനുഷ്യന് തങ്ങളല്ല എന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോ തങ്ങളെ അതിലൊന്നും നിങ്ങൾ വിഷമിക്കരുത്.
വിഷം തീർച്ചയായിട്ടും മാഷാ അല്ലാ.
ഒരുപാട് തങ്ങന്മാർക്ക് കബീല അറിയില്ല.
അൽഹംദുലില്ലാ. അറിയില്ല,
ഈ കബീലിനെ കുറിച്ചിട്ട് പണ്ട് വാപ്പപ്പാർ എഴുതി വെച്ചിട്ടില്ല, എഴുതി വെച്ചിട്ടില്ല.
ഇല്ല.
ഇതിലൊക്കെ ഇനിയിപ്പോ വിശദീകരണം വന്ന് നമ്മോട് ചോദിക്കണേ മണിമണി പോലെ ഉത്തരം പറയാൻ നമുക്കുണ്ട്. നമ്മളൊരു കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അത് ആലോചിച്ചിട്ട് നമ്മൾ പറയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് ആളുകൾ വാപ്പപ്പാര് കബീല എഴുതി വെച്ചിട്ടില്ല. പിന്നെ ചില ആളുകളുടെ കബീല പോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഓല് മാത്രം തങ്ങന്മാരെന്ന് പറഞ്ഞിട്ട് വന്നിട്ടൊന്നും ഇതില്ല,
അല്ല ഇപ്പോ ഇല്ല.
അത് അത് കാര്യമില്ല.
കാര്യമില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ എന്നെ ആ ഞാൻ തങ്ങളല്ലാന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു, തെളിവ് ഒരുപാട് തെളിവുകൾ വന്നു. അപ്പൊ പിന്നെ ഓൽക്ക് പറയാനൊന്നുമില്ല.
ഇപ്പൊ തങ്ങളടുത്ത് ഞാൻ ഉമ്മാനെയും പെങ്ങന്മാരെയും എൻ്റെ ഭാര്യനെയൊക്കെ കൊണ്ടുവരാനുള്ള കാരണം എന്താ അറിയോ? ചോദ്യം വന്ന അതിനൊരു മറുപടി. ആ ഉമ്മ പോലും ഈ വീഡിയോയിലൂടെ എൻ്റെ ഉമ്മാനെയും പെങ്ങളെയും പോലും ഞാൻ എൻ്റെ വീഡിയോൻ്റെ മുന്നിൽ എത്തിച്ചു.
ആര് ചോദിക്കാ?
ഇന്ന് വരെ എത്തിക്കാത്ത എൻ്റെ പെങ്ങളെയും ഉമ്മാനെ വരെ എത്തിക്കേണ്ട കാരണം തെറ്റാണ് തങ്ങളെ.
അതൊക്കെ നിങ്ങൾ തെറ്റ് ചെയ്തത് തെറ്റാണ്. നിങ്ങൾ തങ്ങളാണ്, നിങ്ങൾ മൂപ്പര് തങ്ങളാ എന്നുള്ളത് മൂപ്പര് എമ്മി വാപ്പയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥ മൂപ്പർക്കില്ല.
പക്ഷേ ആ
ഇല്ല, അത് നമ്മൾക്ക് എതിർത്ത് വന്നു,
എന്നിരുന്നാലും അല്ല, അതിന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എതിർത്താണത്.
എതിർത്ത് അതിനൊന്നും നമ്മൾ മറുപടി ആരോടും പറയാല്ല.
പിന്നെ തങ്ങളെ ഒരു കാര്യം കൂടെ, നമ്മളൊരു സംശയം അതന്നെ ആൾക്ക് ആഗ്രഹം ഉണ്ടാവും, തങ്ങളെ ഏത് സമയത്തൊക്കെ വന്നാലാണ് കാണാൻ പറ്റുക എന്നുള്ളത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ലൈവിലെല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്.
ആ
പക്ഷെ നമുക്ക് പേഴ്സണലായിട്ട് തങ്ങളെ കാണാനുള്ള സമയം ഏത് സമയത്താണെന്നുള്ളത് എന്നാൽ ഒരുപാട് ആൾക്കാർ ഈ തിരക്കും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ക്രമീകരിക്കാൻ പറ്റിയെന്ന് വരും ആ സമയം.
ഞാന് അത് റബ്ബ് തന്നൊരു നിയമത്താണ്. ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, അതിനിപ്പോ നിങ്ങൾക്ക് അറിയാലോ, മജ്‌ലിസിൽ വന്ന എൻ്റെ വീട്ടിൽ അടുപ്പ് കെടാറില്ല, എൻ്റെ വീട്ടിൽ ആള് ഒഴിവാകാറുമില്ല.
നിൽക്കാറുമില്ല.
ഇത് രണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപ്പോൾ രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെ ബിസി ആയിരിക്കും. അള്ള തന്ന നിയമത്താണ്. ഈ നിയമത്തെ എല്ലാ തങ്ങന്മാർക്കും ഉസ്താദുമാർക്കും അള്ളാഹു കൊടുക്കട്ടെ. എനിക്ക് ഈ വീഡിയോ കാണുന്ന, നമ്മൾ അനുകൂലിക്കുന്ന എല്ലാവരോടും, ഇനി വിമർശിക്കുന്നവരായിക്കോട്ടെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താ പറയുക, നമ്മളൊക്കെ നിങ്ങൾ എത്ര വാലും വിമർശിച്ചോളൂ, സന്തോഷമുള്ളൂ. പക്ഷേ പ്രായം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു പാവപ്പെട്ടൊരു തങ്ങളാണ്, ഏഹ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരക്കുട്ടികളാണ്. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളെ ഭാഗത്തുനിന്ന് ഉസ്താദുമാരോടായിക്കോട്ടെ എല്ലാവരോടും പറയാം, മോശപ്പെട്ടൊരു വാക്കോ പ്രവൃത്തിയോ നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. ഈ നമ്മൾ ഈ കമൻറ്റ് എഴുതുമ്പോൾ ഇതൊക്കെ നാളെ റബ്ബിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും, ഉണ്ടല്ലേ, സമാധാനം പറയേണ്ടി വരും.
തീർച്ചയായിട്ടും പറയേണ്ടി വരും.
അപ്പം അതുകൊണ്ട് നിങ്ങൾ അനുകൂലിച്ചിട്ട് എന്തിനാ വിമർശിക്കുന്നത്, എന്തിനാ വിമർശിക്കുന്നത്? അപ്പം അതുകൊണ്ട് വളരെ വിനയത്തോടെ ഇൻഷാ അള്ളാ തങ്ങൾ പറഞ്ഞെന്നോട് തങ്ങളൊന്നിരുന്ന് തന്നാൽ എനിക്കൊരുപാട് സന്തോഷമായിരുന്നു. അതൊരു അഹിലു ബൈത്ത ഓല് പിന്നെ പീഡ ഓല് പീഡക്കൊലായ്മയിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലത്തൊന്നും കടന്നിട്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നല്ല ഏച്ചിട്ട് അത് ശരിയില്ല. അഹിലു ബൈത്തിനെ ആരാണ് സ്നേഹിക്കുന്നത്? ഒരു സ്വർഗത്തിലാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും, ഇവരൊന്നും നമ്മളോട് തണ്ടേണ്ട ആളുകളല്ല. ഇതിനൊക്കെ നമ്മൾ ഈ ഒരുപാട് ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ നെവർ മൈൻഡ് ചെയ്യാതെ തള്ളുന്ന ആളുകളുണ്ടല്ലോ, നാളെ പഠിച്ചോട് സമാനം പറയേണ്ടി വരും. ഒരു മുസല്ലല്ലേ. ഇൻഷാ അള്ളാ എല്ലാവരും പിന്നെ തങ്ങൾ കരയാന്ന് അതിനോടൊക്കെ ഞാനെതിരാണ്. തങ്ങൾ ഞാനിപ്പോൾ ഒരുപാട് വിമർശനം എനിക്ക് വന്നിട്ടുണ്ട്, ഞാൻ ആരുടെ മുന്നിൽ കരഞ്ഞിട്ടില്ല, ഒരുപാട് വിഷയങ്ങൾ. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാ തങ്ങൾ നിങ്ങൾ ഗൂഗിൾ പേ റെഡിയാണല്ലോ അല്ലേ?
ആ, റെഡി.
എല്ലാവരും ഇൻഷാ അള്ളാ ഓരോ മുസല്ല വാങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർ നിങ്ങൾ വാങ്ങിക്കൊടുക്കുക. അവർ നിസ്കരിക്കുന്ന ഒരു പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഇനിയിപ്പോ പല ആളുകളും പലതും പറഞ്ഞിട്ട് ഇപ്പൊ ഈ ഇതിന്റെ അടിയിൽ കമന്റ് ഇടും. അപ്പൊ ഇൻഷാ അള്ളാ അതിലൊക്കെ സന്തോഷമുള്ളൂ. എല്ലാവർക്കും അള്ളാഹു എഴുതുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു എഴുതാത്തവർക്കൊക്കെ അള്ളാഹ് ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആത്മാർത്ഥമായിട്ട് ദ്വാരക്കാണ്. സമയം വളരെ കുറവാണ്. എന്നാലും ഇവല് വന്നപ്പോ ഇവല് വന്നപ്പോ നമ്മൾ ഒരുപാട് ദൂരത്ത് നല്ല നിങ്ങൾ ഓടി വരുന്നതില്ലേ.
ആ, അതെ അതെ,
ഇൻഷാ അള്ളാ എല്ലാവരും സഹകരിക്കുക. ഇൻഷാ അള്ളാ ഈ പിന്നെ കടം വീടിയ പിന്നെ നിങ്ങളെ മുമ്പിൽ മൂപ്പര് കൈ നീട്ടൂല, വിഷമം കൊണ്ടാണ് കൈ നീട്ടുന്നത്.
തീർച്ചയായിട്ടും.
അള്ളാഹു ഉള്ള സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. നമ്മളൊക്കെ ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. വളരെ അതൊക്കെ നമ്മൾ അറിയിക്കും ഇൻഷാ അള്ളാ. പ്രയാസപ്പെട്ടവരൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി പത്തിരുപത് മക്കളെ കല്യാണമുണ്ട്. ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും ക്ഷണിക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നമുക്ക് കാണാം തങ്ങളെ വീട് നോക്കാം, വീടിൻ്റെ അകന്ന് കാണാം.
എന്തിനാ നമ്മൾ ഇതാണ് തങ്ങൾപ്പാൻ്റെ വീട്.
എന്താ പറയുക, സംഭവത്തിൽ ഈ വീട് ഒന്ന് കാണട്ടെ. നമ്മൾ ഒരു പ്രത്യേക ഒരു മാതൃകയാണ് വീടിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ, ഒരു പ്രത്യേക ഒരു ഫീലാണ് അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. തങ്ങളെന്താ അകത്ത് കയറി തങ്ങളെ വീട്ടിലേക്ക് തങ്ങളെ ഞാൻ തന്നെ കയറ്റാണ്.
അത് കുഴപ്പമില്ല.
അതാട്ടോ നമ്മൾ തങ്ങളെ വീട്. നേരെ വരുമ്പോൾ
ഒരു ദിവസം ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വന്ന് വരുന്ന സ്ഥലമാണിത്.
ഇതാണ് നമ്മളെ മെയിൻ ഏരിയ അല്ലേ?
ഇതാണ്
ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് സങ്കടം പറയുന്നതും എല്ലാം ഏരിയ ആണ് ഇത് കാണുന്നത് കേട്ടോ.
സങ്കടം പറയുന്ന ഏരിയയാണ്.
അപ്പോൾ ഇവിടെ ഉള്ള സംഗതി വെച്ചാൽ കുറച്ച് കിതാബുകളുണ്ട്, അതോടൊപ്പം തന്നെ തങ്ങളെ കുറച്ച് ഫോട്ടോസ്, തങ്ങളിരിക്കുന്ന സ്ഥലം, അതുപോലെ കുറച്ച് റെസിപ്റ്റുകൾ. ഇതൊക്കെ എന്താ ഒരുപാട് റെസിപ്റ്റുകളുണ്ടല്ലോ.
ഓരോരുത്തർ
അതാ ഇനിയിപ്പോൾ ഇതിൽ വല്ല സ്വർണം വല്ലതും ഉണ്ടാവോ?
ഏ
ഓക്കെ, തങ്ങളെ ഇത് അടി സംഗതി വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പ്രത്യേക ഒരു ഫീലാണ് വീടിൻ്റെ അകത്ത്. തങ്ങളെ വീട് എന്തായാലും ഒരു ജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട ഒരു വീട് അങ്ങനെ തന്നെ പറയാം.
ആ ഇവിടുത്തെ രീതി പറഞ്ഞാലേ ഇവിടെ വീട് റൂം എപ്പോഴും ഓപ്പൺ ആയിരിക്കും.
ഓക്കെ, ആ
ഇവിടെ പിന്നെ എപ്പോഴും ഓപ്പൺ ആയിരിക്കും.
ഇപ്പോൾ ഓപ്പൺ ആയിരിക്കും അല്ലേ? അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് മണി വരെ നമുക്ക് സമയമുണ്ട് തങ്ങളെ കാണാൻ.
ഇവിടെ
ലൈവ് കഴിഞ്ഞാൽ ഉടനെ അല്ലേ? ലൈവിൽ നമുക്ക് പിന്നെ പറ്റില്ലല്ലോ.
അങ്ങനെ ലൈവിൽ ഇറങ്ങൂല ഞാൻ.
തങ്ങളെ ഞാനൊരു വ്ളോഗർ ആയതുകൊണ്ട് ചോദിക്കുക, ഒരു ആഗ്രഹം കൊണ്ട് ചോദിക്കുക, തങ്ങൾ ആ ഒരു ലൈവിൻ്റെ റൂം എന്നെ ഒന്ന് കാണിക്കുമോ?
സ്റ്റുഡിയോ
ആ സ്റ്റുഡിയോ എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹം, എൻ്റെ എൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് തങ്ങൾ ആ സ്റ്റുഡിയോ ഒന്ന് കാണാൻ ആഗ്രഹം.
ഒരു മിനിറ്റ്.
കോയ തങ്ങളുടെ ലൈവ് റൂം നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകട്ടോ.
ഇതാണ് നമ്മളെ ലൈവ് സ്റ്റുഡിയോ ആണ്.
അപ്പം ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകൾ ലൈവ് കാണുന്ന തങ്ങൾ തങ്ങളിതിന് മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഏ ചെയ്തിട്ടില്ല,
ഇങ്ങനെ ഒരാൾക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. മാഷാ അല്ലാ, ആ ഒരു അവസരം എനിക്ക് കിട്ടി. അപ്പോൾ ഇതാണ് സെറ്റപ്പ് കേട്ടോ. സംഗതി തങ്ങളുടെ ആ ഒരു എന്താ പറയുക മുഖം നമ്മൾ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നത് ഇതാ ഇവിടെ നിന്നാണ്. ഒരു ഗ്രീൻ സ്ക്രീന്, ഒരു മൈക്ക്, ഖുർആനുകൾ, അതുപോലെ തന്നെ കുറേ ഏടുകൾ, അതുപോലെ തന്നെ തങ്ങളെ അടിപൊളി ഇതേതാ ക്യാമറ? ഇതാണ് ആളല്ലേ? ഈ ക്യാമറ ഏതാ തങ്ങളെ?
അതൊന്നും എനിക്കറിയില്ല, അതൊന്നും അറിയില്ല,
ആ ലുമിക്സ്, ലുമിക്സിൻ്റെ ക്യാമറ അടിപൊളി സംഭവം കേട്ടോ.
അതൊന്നും അറിയില്ല.
കുറച്ച് ബോക്സുകൾ, ഒരുപാട് വയറുകൾ.
ചെറിയ ചെറിയ ബോക്സുകളാണ്.
ചുരുക്കി പറയുന്നത് തങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തുറന്നിട്ടല്ലേ ഈ ഒരു സ്ഥലം. ഏതായാലും മാഷാ അല്ലാ തങ്ങളെ, മാഷാ അല്ലാ, തങ്ങളെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ.
എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മളെ ആമീൻ.
അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഈ മുസല്ല ഒരു സ്വതക്കയായിട്ട് ഒരു തങ്ങൾ മറ്റൊരു തങ്ങൾ, രണ്ടും ഒരേ കുടുംബക്കാർ. എന്തായാലും അയൽവത്ത് ആ സന്തോഷാണ്.
ഇത് സദക്കല്ല കേട്ടോ, ഇതെന്റെ സന്തോഷം.
മാഷാ അല്ലാ.
സദക്കല്ല, കാരണം ഇദ്ദേഹം തന്നത് ഏഴേലത്തേക്ക് ഞാൻ എത്തൂല. എന്നാലും അൽഹംദുലില്ലാ അള്ളാഹു അനുഗ്രഹിച്ച് കാട്ടിത്തന്ന ഈ മാർഗം എന്റെ അനുജനായിട്ടാണ് ഞാൻ എന്റെ തങ്ങളെ കാണുന്നത്.
സന്തോഷത്തിലുള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
അള്ളാഹു സ്വീകരിക്കട്ടെ. ഇത് നിങ്ങളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകും.
ആമീൻ. അള്ളാഹു ഇതിന് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ കേട്ടോ.
ആമീൻ ആമീൻ.
അപ്പോൾ തങ്ങളുടെ മജ്ലിസ് നടക്കുന്ന സ്ഥലം ഇതല്ല, അത് മറ്റൊരു സ്ഥലമാണ് കേട്ടോ. ഇത് തങ്ങളുടെ വീടാണ്. ഒരുപാട് അഭയാർത്ഥികളും അതുപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരും വന്നിട്ട് ഇവിടെ നിന്നാണ് തങ്ങളെ കാണാനും ഒക്കെ സൗകര്യപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് കെട്ടിണ്ടാക്കിയതായിട്ട് സംഭവം. നല്ല വിശാലമായൊരു സ്ഥലം. അതോടൊപ്പം തന്നെ തങ്ങളെ വീട് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് ഒരു ഒരുപാട് മരങ്ങൾക്കിടയിൽ ഒരു നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ആ വീട് കണ്ട, ഇതാണ് തങ്ങളെ വീട് കേട്ടോ. ഞാൻ ലോങ്ങിൽ നിന്ന് കാണുമ്പോഴാണ് ആ വീട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം ഞാൻ തന്നു.
ഞങ്ങളെ വീട് ഇതാ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സംഭവം ചെറിയൊരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് കേട്ടോ. വലിയ വീടും അല്ല, എന്നാൽ ഒറ്റ ചെറിയൊരു വീടും അല്ല. ഇതിലൊരുപാട് സംഭവങ്ങൾ തങ്ങളെ ആളുകൾ തങ്ങൾക്കും വേണ്ടിയിട്ട് കൊടുത്ത ഒരുപാട് സ്വതക്കുകൾ എല്ലാം ഒരുമിച്ച് ചേർത്തിട്ടുണ്ടാക്കിയ ഒരു സംഭവമാണിത്. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് എന്നോട് സമദ് തങ്ങളെ വീഡിയോ ഇട്ട സമയത്ത് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, സമദ് തങ്ങളെ ആ ഒരു വീഡിയോ താഴെ വന്ന ചോദ്യമായിരുന്നു, നമ്മളെ ഹാമിദ് തങ്ങളെ ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. അവസരം വന്നു, യാദൃശ്ചികമായിട്ട് കിട്ടിയൊരു അവസരമാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ നല്ലൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരൊക്കെ പേര് താഴെ എഴുതുക, നമുക്ക് പറ്റിയെങ്കിൽ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.